സ്വർണ്ണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.
പെരുമ്പാവൂർ വല്ലത്ത് അനുവദിച്ച ടേക്ക് എ ബ്രേക്കും അനുബന്ധ വികസന പദ്ധതികളും ഉടൻ ആരംഭിക്കുക, സോളാർ അഴിമതി വിജിലൻസ് അന്വേഷിക്കുക, യു ഡി എഫിന്റെ അഴിമതിക്കും വികസന സ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽ ഡി എഫ് ഒക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്കൽ പഞ്ചായത്തിലേക്ക് ബഹുജന മാർച്ചും കുറ്റപത്ര സമർപ്പണവും സംഘടിപ്പിച്ചു. ബഹുജന മാർച്ച് സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
വയസ്സിൽ റിട്ടയർ ആയി കഴിഞ്ഞ നിരവധി ആളുകൾ, നല്ല അനുഭവ സമ്പത്തുള്ള നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരുടെ കഴിവിനെയും അനുഭവ സമ്പത്തിനെയും എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് സമഗ്രമായ ആസൂത്രണം നടത്തി അവരുടെ എക്സ്പീരിയൻസിനെ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തി എത്ര നല്ല നല്ല പദ്ധതികൾ നടപ്പാക്കുന്ന പഞ്ചായത്തുകൾ സമീപ പ്രദേശങ്ങളിലുണ്ട്. ഇവിടെ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നയവുമില്ല, ഒരു ഇടപെടലുമില്ല. കിടപ്പ് രോഗികളുണ്ട്. പാലിയേറ്റീവ് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണ്. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് കിടപ്പ് രോഗികൾക്ക് ഏത് സമയത്തും ആശ്വാസം എ- എത്തിക്കുന്ന പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ സമഗ്രമായ പ്രവർത്തനം, വളരെ കാര്യക്ഷമതയോടുകൂടിയുള്ള ഇടപെടൽ നമ്മൾ പഞ്ചായത്തുകളെ ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യരംഗത്ത് നടപ്പാക്കുന്നുണ്ട്. ഇവിടെ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലൊരു പദ്ധതി ആസൂത്രണം ചെയ്യുകയോ നടപ്പാക്കുകയോ ചെയ്തിട്ടുണ്ടോ? പൊതുവിദ്യാഭ്യാസ യജ്ഞം അൻപത്തയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക്കായി മാറി.
ഇവിടുത്തെ സാങ്കേതിക വിഭാഗത്തിന്റെ എ ഇ എ എക്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യണമോ, അത് ഏതെങ്കിലും വേറെ ഏജൻസിയെ ഏൽപ്പിക്കണോ? രണ്ട് ഏൽപ്പിച്ചാലും എ ഇ എ മുഖാന്തരം ഏൽപ്പിച്ചാലും ഞങ്ങൾക്ക് പണം കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് ഒരു ഭാഗം, പന്ത്രണ്ട് പേരിൽ ഒരു ഭാഗം, നമ്മുടെ നാലു പേരല്ല. വേറെ ഏജൻസി ഏൽപ്പിച്ചാലാണ് അടുത്ത ഗ്രൂപ്പിന് പണം കിട്ടുള്ളൂ എന്നാണ് ആ ചിന്താഗതി. ഏജൻസി എന്താ, ഈ സംവിധാനങ്ങൾ എന്താണെന്നൊന്നും അറിയാത്ത ഈ പണം കിട്ടൂലോ എന്നുള്ള ജ്വരത്തെ തുടർന്ന് പന്ത്രണ്ട് പേര് തമ്മിലുള്ള തർക്കം. ഇപ്പൊ നാട്ടുകാർ സാധാരണ ഇവരെ കുറിച്ചൊക്കെ പറയാതെ നമ്മുടെ നാട്ടിൽ നമുക്ക് മൈക്ക് വെച്ച് കൊണ്ട് പറയാവുന്ന കാര്യമല്ല. അത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവർ തമ്മിൽ പറയും. നിങ്ങൾക്ക് ഈ പഞ്ചായത്തിന്റെ ഐക്യത്തെയും ഭരണത്തെയും സംബന്ധിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ നമ്മുടെ നാട്ടിലെ ആളുകൾ ഓരോരുത്തരും ഓരോ പന്ത്രണ്ട് യു ഡി എഫിന്റെ മെമ്പർമാരോട് ചോദിച്ചാൽ എന്താണ് പ്രസിഡന്റിനെ കുറിച്ച്, എന്താണ് വൈസ് പ്രസിഡന്റിനെ കുറിച്ച്, എന്താണ് മറ്റ് പഞ്ചായത്തിലെ പന്ത്രണ്ട് മെമ്പർമാരെ കുറിച്ചുള്ള അവർക്ക് പറയാനുള്ള കാര്യം ജനങ്ങൾക്ക് വേറെ പറയാനുണ്ട് ഇവരുടെ സ്വഭാവത്തെ കുറിച്ച്, ഇവരുടെ സമീപനത്തെ കുറിച്ച്. ആ പന്ത്രണ്ട് പേരോട് നിങ്ങൾ പ്രത്യേകം പ്രത്യേകം ഒന്ന് ചോദിച്ചാൽ അതാണ് പഞ്ചായത്ത് കമ്മിറ്റി അവർ വിളിച്ച പൊട്ടെന്നും പിന്നെ പോത്തെന്നും പിന്നെ പറഞ്ഞ ഭാഷകളൊന്നും നമുക്ക് ഇവിടെ മൈക്കി പറയാൻ പറ്റുന്ന ഭാഷയല്ല. ഈ ജാതി അനാവശ്യ വാക്കുകൾ പറയുന്നു എന്ന് പറഞ്ഞാൽ നാട്ടിലെ ജനങ്ങൾ ഈ ജനപ്രതിനിധികളെ, യു ഡി എഫിന്റെ ഭരണത്തിലുള്ള ആളുകളെ നാട്ടിലെ ജനങ്ങൾ വിളിക്കാൻ ആഗ്രഹിക്കുന്ന, മനസ്സുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ പേരെല്ലാം ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കകത്ത് വിളിക്കുന്ന സ്ഥിതിയുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കുന്നത് പൊട്ടൻ എന്നൊക്കെ. അദ്ദേഹം അങ്ങനെ പൊട്ടനാണോ? ഞങ്ങൾക്ക് അങ്ങനെ അഭിപ്രായമില്ല. ഇനി അങ്ങനെയാണെന്ന് അവർ പറഞ്ഞാൽ യു ഡി എഫ് ആണല്ലോ ഭരിക്കുന്നത്, അത് നമുക്ക് ജനങ്ങൾക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരും. എന്താ അങ്ങനെ വിളിക്കാൻ കാരണം?
അദ്ദേഹത്തെ അങ്ങനെ ഇരുത്തിക്കൊണ്ട് ഭരണം നടത്താനുള്ള ഒരു ഉദ്ദേശം, ഞാൻ കൂടുതൽ വിശദീകരിച്ചു പോകുന്നില്ല. അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് ഭരണം നടത്താനുള്ള ഒരു ഉദ്ദേശം. അപ്പൊ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പോ ഒരു വലി- വലിയ സ്നേഹം, ആശ- ആരോഗ്യ പ്രശ്നങ്ങളും സാധാരണ കോൺഗ്രസിൽ ഒരാൾക്ക് അസുഖം വന്നാൽ ആ ആള് പിന്നെ അങ്ങനെയാണ് രീതി, അങ്ങനെ പറഞ്ഞു അദ്ദേഹത്തെ കുറിച്ച്. ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോ എതിരാളികളാൽ പോണെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ആളുകൾ അങ്ങനെ ഒരു പറയലുണ്ടാവില്ല. നമ്മൾ നല്ല അദ്ദേഹം സുഖം പ്രാപിക്കട്ടെ എന്ന ആശംസയുമായിട്ടാണ് നമ്മൾ നിൽക്കുക. എത്രയോ അനുഭവങ്ങൾ ഇവിടെ അദ്ദേഹത്തിന് എന്ത് അങ്ങനെ സംഭവിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ആ അസുഖത്തെ കുറിച്ചുള്ള അതിനെ തുടർന്ന് ആഘോഷങ്ങൾ നടത്തിയവരുണ്ട്. അപ്പൊ അതിനെ തുടർന്ന് അവർ പറഞ്ഞു, അസുഖം മാറാനുള്ള ചികിത്സയ്ക്ക് പണം മുടക്കാൻ ഒരു ഗ്യാങ്. ഈ പന്ത്രണ്ട് പേരിലുള്ള കുറച്ച് പേർക്ക് ഒരാൾ കുറച്ച് പേർ.
സി പി ഒക്കൽ ലോക്കൽ സെക്രട്ടറി കെ പി ലാലു അധ്യക്ഷത വഹിച്ചു. കെ ഡി ഷാജി സ്വാഗതം ആശംസിച്ചു. C M Abdul Kareem, V Sasi, K N Joshi, M K Rajagopal, Francis Kallukkadan, Prasad Thozhaleri, Paul Varghese, advocate Varghese Moolan, K P Paily, panchayat അംഗങ്ങളായ ഫൗസിയ സുലൈമാൻ, അജിത ചന്ദ്രൻ, ബിനീത സജീവ് എന്നിവർ സംസാരിച്ചു.